വാർഡിനകത്ത് പുതുതായ രൂപത്തിലുള്ള സാംസ്കാരിക നിലയങ്ങൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിമുറ്റങ്ങൾ, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വയോജന സൗഹൃദ പാർക്ക്, സ്ത്രീ സൗഹൃദ പാർക്ക് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ആശയമായ ഹാപ്പിനെസ് പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ വാർഡിനകത്ത് നടപ്പിലാക്കാൻ പോകുന്നുണ്ട്. നമസ്കാരം, ഞാൻ ബിജോയ്. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കൊളയക്കോട് ഇരുപത്തൊന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഇതിനു മുൻപ് കഴിഞ്ഞ അഞ്ച് കൊല്ലം മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷനായിരുന്നു. നാളിതുവരെ കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് പഞ്ചായത്തുകളിലും വിസ്മയകരമായ വികസന പ്രവർത്തനം കാഴ്ചവെച്ചു കാഴ്ചവെച്ചത്. ഏറ്റവും അധികം ഈ സർക്കാർ ലക്ഷ്യം വെച്ച പാർപ്പിട പദ്ധതിക്കാണ് ഏറ്റവും അധികം ബ്ലോക്ക് പഞ്ചായത്ത് ഊന്നൽ നൽകിയത്. അതുപോലെ തന്നെയാണ് വനിതാ ശിശു മേഖല, കാർഷിക മേഖല, ക്ഷീരമേഖല, പ്രാദേശിക സാമ്പത്തിക വികസനം ഉൾപ്പെടെ എല്ലാ മേഖലയിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് തന്നെയാണ് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് കൊല്ലമായി ആറ് പഞ്ചായത്തുകളിലുമായിട്ടുള്ള വികസനം നടത്തിയത്. ഏറ്റവും അധികം ദേശീയപാത കടന്നു പോകുന്ന പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിനകത്ത് വരുന്ന തീർത്ഥാടകർക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള വാട്ടർ എ ടി എമ്മുകൾ. നമുക്കറിയാം, പരിസ്ഥിതി ഏറ്റവും അധികം കുപ്പിവെള്ളം ഉപയോഗിച്ചുകൊണ്ട് പരിസ്ഥിതി മലിനീകരണമാകുമ്പോൾ അതിന് മാറ്റത്തക്ക രൂപത്തിലേക്കുള്ള പുതിയ രീതിയിലുള്ള വാട്ടർ എ ടി എം നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അധികം കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് ഏറ്റവും വികസന പ്രവർത്തനം നടത്തിയ ഒരു വാർഡാണ് ഈ ഇരുപത്തൊന്നാം വാർഡ്. ഏറ്റവും അധികം ലൈഫിൽ വീടുകൾ, ഏറ്റവും അധികം റോഡുകൾ ചെയ്തു, ഏറ്റവും അധികം സ്ട്രീറ്റ് ലൈറ്റുകൾ, ഹൈ മാസ്ക്, മീ മാസ്ക് ലൈറ്റുകൾ തുടങ്ങി. നമ്മൾ ഉദ്ദേശം വെക്കുന്നത് ഇനി വാർഡിനകത്ത് പുതുതായ രൂപത്തിലുള്ള സാംസ്കാരിക നിലയങ്ങൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിമുറ്റങ്ങൾ, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വയോജന സൗഹൃദ പാർക്ക്, സ്ത്രീ സൗഹൃദ പാർക്ക് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ആശയമായ ഹാപ്പിനെസ് പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ വാർഡിനകത്ത് നടപ്പിലാക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പുതിയ ആശയമായ ഈ അടുത്ത ഭരണസമിതി വരുമ്പോൾ നിലവിൽ ലൈഫ് നിലവിൽ ലൈഫ് ലിസ്റ്റിൽ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിലുള്ള മുഴുവൻ ഭൂരഹിത ആളുകൾക്കും സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയുള്ള പദ്ധതി നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ വാർഡിനകത്ത് സ്ഥലമില്ലാതെ ലൈഫ് ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും സ്ഥലം ലഭിക്കുന്ന രൂപത്തിലേക്കുള്ള പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം പൂർണ്ണമായും പരിഹരിച്ചു. ഒരു ഒരു കാലത്ത് ഏറ്റവും അധികം കുടിവെള്ള പ്രശ്നം നേരിടുന്ന മേഖലയാണ്. ആ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും അധികം കുടിവെള്ള പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുക മാത്രമല്ല, ഇപ്പോൾ എടപ്പറമ്പ് ഭാഗത്ത് പുതിയൊരു കുടിവെള്ള പദ്ധതി ആരംഭിച്ചു. അതുപോലെ തന്നെ ഭാവിയിൽ ചെയ്യാനുള്ളൊരു കാര്യം പറഞ്ഞാൽ മലമ്പുഴയിൽ നിന്ന് വരുന്ന ആ നാലിഞ്ച് ലൈൻ ആറിഞ്ചൊക്കെ കൊണ്ട് പൂർണ്ണമായും സമ്പ സമ്പുഷ്ടമായ രൂപത്തിൽ കുടിവെള്ളം നമ്മുടെ കൊളയക്കോട് വാർഡിനകത്ത് കിട്ടാനുള്ള പദ്ധതി നമ്മൾ വെച്ചിട്ടുണ്ട്.